ഭരണിക്കാവ് വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസറെ നിയമിക്കാതെ ജനങ്ങളെ വലയ്ക്കുന്നതിനെതിരെയും സ്ഥിരം വില്ലേജ് ഓഫീസറെ എത്രയും വേഗം നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടും ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും നടത്തി. വാഴവെച്ചും പ്രതിഷേധിച്ചു.
ഭരണിക്കാവ് വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസറെ നിയമിക്കാതെ ജനങ്ങളെ വലയ്ക്കുന്നതിൽ പ്രതിഷേധിച്ചും സ്ഥിരം വില്ലേജ് ഓഫീസറെ എത്രയും വേഗം നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ നിന്നും ഭരണിക്കാവ് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും നടത്തി.
ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ലേ? കേരള ജനത കണ്ടിട്ടില്ലേ? കേരള ജനത കണ്ടിട്ടില്ലേ? കേരള ജനത കണ്ടിട്ടില്ലേ? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകും. രാജിവെക്കൂ, പുറത്തു പോകും. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ലേ? എവിടെ എവിടെ വില്ലേജ് ഓഫീസർ? എവിടെ എവിടെ വില്ലേജ് ഓഫീസർ? എവിടെ എവിടെ വില്ലേജ് ഓഫീസർ? എവിടെ എവിടെ വില്ലേജ് ഓഫീസർ?
വാഴ വെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. K P C C secretary Kattanam Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പഞ്ചായത്തിന്റെ കീഴിലായിരുന്നു നേരത്തെ ഒറ്റ വില്ലേജ് ഓഫീസേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വിസ്തൃതം കൂടിയുകൊണ്ട് രണ്ട് വില്ലേജ് ഓഫീസറായി മാറ്റിക്കൊണ്ട് ഭരണിക്കാവ് പഞ്ചായത്തും വില്ലേജ് ഓഫീസും അതേപോലെ തന്നെ കറ്റാനം വില്ലേജ് ഓഫീസും രണ്ട് വില്ലേജ് ഓഫീസറായി മാറി. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ രണ്ട് വില്ലേജ് ഓഫീസിലും ഇപ്പോൾ വില്ലേജ് ഓഫീസർമാരില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കീഴിലിരിക്കുന്ന കീഴുദ്യോഗസ്ഥന്മാർക്ക് എല്ലാവിധമായ സ്വാതന്ത്ര്യങ്ങളും കൊടുത്തുകൊണ്ട് അഴിമതിയെ വിപുലീകരിച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് വില്ലേജ് ഓഫീസുകളിൽ നടക്കുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നടക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിൽ ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഇത് സർവ്വസാധാരണമാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത നോക്കിയാൽ ഏറ്റവും കൂടുതൽ പിരിവ് വാങ്ങിച്ചിട്ടുള്ള ഒരു സംഘടന കേരളത്തിൽ സി പി ഐ ആണ് എന്ന് അവരുടെ റിപ്പോർട്ടിൽ തന്നെ പറയുമ്പോൾ നമുക്കറിയാം, മുന്നിൽ നിന്ന് C P I C P M ഭരിക്കുന്നുവെങ്കിലും പിന്നിൽ നിന്നുകൊണ്ട് അടങ്ങിയിരുന്നുകൊണ്ട് ഏറ്റവും വലിയ അഴിമതി നടത്തിക്കൊണ്ട് കേരളത്തിലെ അഴിമതിയുടെ വീരന്മാരായി സി പി ഐയുടെ നേതാക്കന്മാർ മാറുമ്പോൾ അവർ മാന്യന്മാരെന്ന് പുറത്ത് വിശേഷിപ്പിക്കുന്നുവെങ്കിലും അഴിമതിയിൽ അവരെക്കാട്ടിൽ വിദഗ്ധന്മാർ മറ്റാരുമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒട്ടനവധി അഴിമതികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്നു വരുന്നത്. നമുക്കറിയാം, ആലപ്പുഴ ജില്ലാ സമ്മേളനം നടത്തിയ ഭരണിക്കാവിലാണ് സി പി ഐയുടെ. സി പി ഐയുടെ ഭരണിക്കാവിലെ വില്ലേജ് ഓഫീസർമാർ എല്ലാവരും ചേർന്നുകൊണ്ട് എല്ലാ വീടുകളിലും ചെന്നുകൊണ്ടും അതേപോലെ തന്നെ വസ്തുവിന്റെ നിലം നികത്തുന്നതുമായി ബന്ധപ്പെട്ടും ഓരോരുത്തർ ഭീഷണിപ്പെടുത്തിയും പണം വാങ്ങിച്ചിട്ടുള്ള ചരിത്രം നമുക്കറിയാം. ഇതൊക്കെ തന്നെ വാങ്ങിച്ചിട്ട് പക്ഷേ പാവപ്പെട്ടവനും സാധാരണക്കാരനും ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി വില്ലേജ് ഓഫീസിൽ വരുമ്പോൾ വില്ലേജ് ഓഫീസർ ഇല്ല എന്ന് പറയുന്നു മാത്രമല്ല, കഴിഞ്ഞ ഇപ്പൊ സ്കൂൾ തുറക്കുന്നു കഴിയുമ്പോൾ അവിടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് ഗ്രാന്റ് കിട്ടുവാൻ വേണ്ടി വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. ജൂൺ ഒന്നാം തീയതി തൊട്ട് ജൂൺ മുപ്പതാം തീയതി വരെയായിരുന്നു ഇതിന്റെ സമയം. പക്ഷേ വില്ലേജ് ഓഫീസർമാരില്ലാത്തതിന്റെ പേരിൽ പല കുട്ടികൾക്കും അത് കൊടുക്കുവാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാർ ആരോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ.
ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ G Baiju, N Vasudevan, Kattachira Thaha, M R Manoj Kumar, Kattachira Gopalakrishnapillai, Kattachira Sreekumar, Venugopal Thengumtharayil, Chandrika Thankappan, K R Shaiju, S Nandakumar, G Mohananpillai, Somarajan Pallikkal, S Shalini, R Ambili, Suhail Hasan, K R Unnikrishnapillai, Aji Kattachira, Uvais Kaliyikkal, Sreekumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.